നമസ്കാരം. അമേരിക്ക ഇന്ത്യക്ക് മേൽ എൺപത് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ച നേരിട്ടു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് ഒൻപത് എന്ന നിലയിലേക്ക് ഇടിഞ്ഞു. യു എ ഇ ദിർഹത്തിനെതിരെ ഒരു ദിർഹത്തിന് ഇരുപത്തിനാല് രൂപ എന്ന റെക്കോർഡ് താഴ്ചയും രേഖപ്പെടുത്തി. അതേസമയം ഈ സാഹചര്യം gulf രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് വലിയ നേട്ടമാണ്. നാട്ടിലേക്ക് പണം അയക്കുന്നതിലൂടെ പ്രവാസികൾക്ക് മികച്ച വിനിമയ നിരക്ക് ലഭിക്കും. നിലവിൽ ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് മുതൽ ഇരുപത്തിനാല് രൂപ വരെ ലഭിക്കുമ്പോൾ സൗദി റിയാലിന് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് രൂപയും ഖത്തറിന് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് രൂപയും ലഭിക്കുന്നുണ്ട്. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ ഇത് സുവർണാവസരമാണ്. യു എസ് ഏർപ്പെടുത്തിയ ഇറക്കുമതി തീരുവ രാജ്യാന്തര വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകളാണ് മൂല്യത്തകർച്ചയ്ക്ക് പ്രധാന കാരണം. എണ്ണ കമ്പനികളിൽ നിന്ന് ഡോളറിന് വർദ്ധിച്ച ഡിമാൻഡ്, ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപം പിൻവലിക്കൽ, ഇന്ത്യൻ കോർപ്പറേറ്റ് വരുമാനത്തിലെ കുറവ് എന്നിവയും രൂപയുടെ മൂല്യമിടിയാൻ കാരണമായി. ചൈനീസ് യുവാനെതിരെയും രൂപയുടെ മൂല്യം പന്ത്രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന റെക്കോർഡ് താഴ്ചയിലെത്തി. രൂപയുടെ തകർച്ച ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കും. ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക്സ്, അസംസ്കൃത വസ്തുക്കൾ എന്നിവയുടെ വില കൂടാൻ ഇത് കാരണമാകും. ഇത് രാജ്യത്തെ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും വഴിവെക്കും. വിദേശത്ത് പഠിക്കുന്നവർക്കും വിദേശയാത്ര ചെയ്യുന്നവർക്കും ചെലവുകൾ വർദ്ധിക്കും.